Hi friends, ITIകളിൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമായി തുടരും. വിദ്യാർത്ഥികൾ ഹൈക്കോടതിയിലേക്ക്. ITIകളിലെ അധ്യയന ദിവസങ്ങൾ ആഴ്ചയിൽ 5ആയി കുറയ്ക്കണമെന്ന ആവശ്യം സർക്കാർ നിശ്ചയിച്ച പഠന സമിതി തള്ളി. സമിതി റിപ്പോർട്ട് പൂർണ്ണമായി അംഗീകരിച്ച് പ്രവൃത്തി ദിവസം 6ആയി നിജപ്പെടുത്തി തൊഴിൽ നൈപുണ്യ വകുപ്പ് ഉത്തരവിറക്കി. റിപ്പോർട്ടിനെയും ഉത്തരവിനെയും ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കുകയാണ് വിദ്യാർത്ഥികൾ. 3 തവണ കമ്മിറ്റി പുനർനിർണയിച്ചതു തന്നെ സംശയാസ്പദമാണ്. നയപരമായ തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഏകപക്ഷീയമായി തീരുമാനിക്കുകയാണുണ്ടായതെന്നും അവർ ആരോപിക്കുന്നു. പുതുക്കിയ ITI syllabus പ്രകാരം പരിശീലന സമയം 1600 മണിക്കൂറിൽ നിന്ന് 1200 മണിക്കൂറായി ക്രമീകരിച്ച് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഉത്തരവിറക്കിയിട്ടും സംസ്ഥാനത്തെ ITIകളിൽ ഇത് നടപ്പാക്കിയിരുന്നില്ല. കുട്ടികളിലെ പഠന സമ്മർദ്ദം കണക്കിലെടുത്താണ് സിലബസും പഠന സമയവും കുറച്ചത്. VHSCകളിൽ അനുവദിച്ചതുപോലെ ITIകളിലും പ്രവൃത്തി ദിവസങ്ങൾ 5ആയി ക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. സംസ്ഥാനത്തെ ITIകളിൽ 26% സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. എന്തായാലും ITIകളിൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമായി തുടരും എന്നിരിക്കെ വിദ്യാർത്ഥികൾ ഹൈക്കോടതിയിലേക്ക്.